വിദ്യാഭ്യാസം കാവ്യവൽക്കരിക്കപ്പെടും പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ സമസ്ത രംഗത്ത് തിടുക്കത്തിൽ നടപ്പാക്കാനുള്ള നീക്കം ആപത്കരമാണെന്ന് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു പദ്ധതി മതേതരത്വത്തിന് ഭീഷണിയാണ് വിദ്യാഭ്യാസം കാവ്യവൽക്കരിക്കപ്പെടുമെന്നും തമിഴ്നാട് മോഡൽ ബദൽ വിദ്യാഭ്യാസ നയം രൂപീകരിക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു അത്ര ശ്രീ അല്ല പി എം ശ്രീ എന്ന തലക്കെട്ടോടെയാണ് ലേഖനം സി പി ഐയുടെ എതിർപ്പ് പോലും വകവയ്ക്കാതെ പദ്ധതി തിടുക്കത്തിൽ നടപ്പാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിനും മതേതരത്തിനും ഭീഷണിയാണെന്ന് പറയുന്നു പദ്ധതിയെ സിപിഐയുടെ പോഷക സംഘടനകൾ എതിർത്തപ്പോൾ ഇരു നീട്ടി സ്വീകരിക്കുന്ന നിലപാടാണ് ഡിവൈഎഫ്ഐ സ്വീകരിച്ചത് മുമ്പും പദ്ധതി നടപ്പാക്കാൻ നീക്കം നടന്നിരുന്നു അന്ന് സിപിഐ മന്ത്രിമാർ ഇടപെട്ട് വിഷയം ചർച്ചയ്ക്ക് മാറ്റിവെക്കുകയായിരുന്നുവെന്നും ലേഖനത്തിൽ പറയുന്നു കേന്ദ്ര വ്യവസ്ഥ കൃഷി ആരോഗ്യവകുപ്പ് ഫണ്ട് വാങ്ങിയതുപോലെ ഇതിനെയും കണ്ടാൽ മതിയെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം കൃഷി വകുപ്പോ ആരോഗ്യവകുപ്പോ വാങ്ങുന്ന ഫണ്ട് പോലെയല്ല വിദ്യാഭ്യാസ മേഖലയിൽ മോദി സർക്കാർ നൽകുന്ന ഔദാര്യമെന്നും ലേഖനത്തിൽ പറയുന്നു രാജ്യത്ത് നിലനിൽക്കുന്ന വിദ്യാഭ്യാസ നയങ്ങൾ അടിമുടി ഉടച്ചു വാര്ത്താണ് മോദി സർക്കാർ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുക എന്നതാണ് പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യം ഇത് തിരിച്ചറിഞ്ഞതിനാലാണ് തമിഴ്നാട് പശ്ചിമബംഗാൾ സർക്കാരുകൾ പദ്ധതിയെ പഠിക്കു പുറത്ത് നടത്തുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രചരണത്തിനും നടത്തിപ്പിനുമായാണ് കേന്ദ്ര സർക്കാർ പിഎംശ്രീ പദ്ധതിക്ക് ശിലയിട്ടത് ഭരണഘടനാ മൂല്യങ്ങളെ തൃണവത്കരിച്ചും രാജ്യത്തെ മതനിരപേക്ഷതയും അക്കാദമി കാഴ്ചപ്പാടുകളും തകിടമറിച്ചുമാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് തുടക്കത്തിൽ ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകൾ പദ്ധതിക്കെതിരെ നിലപാടെടുത്തെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും പദ്ധതി നടപ്പാക്കുകയാണെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു